ഹായ് ഹലോ. അപ്പോൾ ഇന്നൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കരിക്ക് പുഡിങ്, കരിക്ക് വെച്ചിട്ടുള്ള പുഡിങ് ഉണ്ടാക്കാൻ പോവാണ്. മമ്മിയമ്മ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പല ടൈപ്പിലുള്ള പുഡിങ് ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ കരിക്ക് പുഡിങ് ഇതുവരെ ഉണ്ടാക്കി തന്നിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് മമ്മിയമ്മ കരിക്ക് പുഡിങ് ഉണ്ടാക്കി തരികയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഇതാ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഇതാ അലങ്കാര പണികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഒരു ലോങ് ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണുക, ഉണ്ടാക്കി നോക്കുക, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണെന്ന് വെച്ചാൽ ഉഗ്രൻ ടേസ്റ്റാണ്. ഞാനത് മുഴുവൻ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചു കേട്ടോ. സൂപ്പർ ടേസ്റ്റി അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി വെക്കുക, കുട്ടികൾക്കൊക്കെ കൊടുക്കുക. എരിവൊക്കെ കഴിച്ചിട്ട് ഇത് കഴിച്ചാൽ ആഹാ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവരും പോയി ചാനലിൽ പോയി കണ്ടിട്ട് എന്തായാലും ഉണ്ടാക്കി വെക്കണം. ദാ ഇതേപോലെ ഗുളുഗുളു പോലെ ഇരിക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ.